കേരളീയ നവോത്ഥാനവുമായി ബന്ധപ്പെട്ടാണ് ആദ്യമായി കേരളത്തിലൊരു സാഹിത്യ സംസ്കാരവും അതുമായി ബന്ധപ്പെട്ടൊരു പൊതുമണ്ഡലവും രൂപീകൃതമാവുന്നത് എന്ന് പറയാം. നമുക്കറിയാവുന്നതുപോലെ ആ കാലം പുതിയ ആശയങ്ങളുടെ, ജനാധിപത്യം, മതേതരത്വം, സാമൂഹ്യ സമത്വം മുതലായ പുതിയ ആശയങ്ങളുടെ ഉണർച്ചയുടെ ഒരു കാലമായിരുന്നു. അതിന് പിറകിൽ ഒരുപാട് ചിന്തകരും ആക്ടിവിസ്റ്റുകളും പ്രവർത്തിച്ചിരുന്നു എന്ന് നമുക്കറിയാം. ശ്രീനാരായണ ഗുരു ഉൾപ്പെടെ എ പി കറുപ്പനും സഹോദരൻ അയ്യപ്പനും മക്ടി തങ്ങളും ദാക്ഷായണി വേലായുധനും ഉൾപ്പെടെയുള്ള ഒരുപാട് പേർ ഒന്നിച്ച് പ്രവർത്തിച്ചാണ് ഈ പുതിയൊരു സാമൂഹ്യ സംക്രമണത്തിന് ആരംഭം കുറിച്ചത്. ഈ പുതിയ ആശയങ്ങളുടെ രൂപീകരണം, അതിൻ്റെ പ്രചാരണം സ്വാഭാവികമായും നടന്നത് അനേകം പത്രമാസികകളിലൂടെയും സംഘങ്ങളിലൂടെയുമായിരുന്നു. ആ കാലത്ത് തന്നെ ഉണ്ടായ ഭാഷാപോഷിണി, സുജനാ നന്ദിനി, മുസ്ലിം വനിത മുതലായ രസികരഞ്ജിനി, ഇങ്ങനെ കവന കൗതുകം, ഇങ്ങനെ പറയാവുന്ന അനേകം മാസികകളെയാണ് ഒരർത്ഥത്തിൽ മലയാളത്തിലെ ആദ്യത്തെ ലിറ്റിൽ മാസികകൾ എന്ന് വിശേഷിപ്പിക്കാവുന്നത്. സാധാരണയായി അങ്ങനെ പറയാറില്ലെങ്കിലും ആ കാലത്താണ് ഒരു അവാങ്കാദ് അഥവാ ഒരു മുന്നണി സാഹിത്യം എന്ന് പറയാവുന്ന രീതിയിലൊരു സാഹിത്യം ഉണ്ടാകുന്നത്. പുതിയ ആശയങ്ങളെ മുന്നോട്ട് വയ്ക്കുന്ന, പുതിയ കവിതയുടെയും കഥയുടെയും ഒക്കെ രൂപങ്ങളെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹിത്യ സ്വരൂപം രൂപം കൊള്ളുന്നത് മിക്കവാറും ആ കാലത്താണ് എന്ന് പറയാം. അതിൻ്റെ ഒരു ഫലമായി തന്നെയാണ് പുതിയൊരു ആശയമണ്ഡലം കേരളത്തിൽ രൂപം കൊള്ളാൻ ആരംഭിക്കുന്നത്. അതിൻ്റെ ഭാഗം തന്നെയായിട്ടാണ് പുതിയ നോവൽ പോലുള്ള പുതിയ സാഹിത്യ രൂപങ്ങൾ മലയാളത്തിൽ വളരാൻ ആരംഭിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിൽ തന്നെ സരസ്വതി വിജയം പോലുള്ള നോവലുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ചന്തുമേനോന്റെ ഇന്ദുലേഖ മുതലായ നോവലുകളിലൂടെയാണ് പുതിയ ആശയങ്ങൾ, ലിംഗസമത്വം ഉൾപ്പെടെയുള്ള പുതിയ ആശയങ്ങൾ ആദ്യമായിട്ട് കേരളത്തിൽ കടന്നു വരുന്നത്. ഇപ്പൊ ആ കാലത്തെ മാസികകളും ചിന്തകരും സാഹിത്യ സംഘങ്ങളും ഉൾപ്പെടെയുള്ള ഭാഷാപോഷിണി ഒരു സഭയുണ്ടായിരുന്നു ആ കാലത്ത്. സാഹിത്യ സാഹിത്യ പരിഷത്തിന്റെ തുടക്കം കുറിക്കുന്നുണ്ട്. അതിന് അല്പകാലത്തിന് ശേഷം രസികരഞ്ജിനി മുതലായ മാസികകൾക്കൊപ്പം രസികരഞ്ജിനി സഭയും ഉണ്ടായിരുന്നു. ഇങ്ങനെ സാഹിത്യ ആസ്വാദകരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയുമായ ഒരു സവിശേഷമായ സമ്മേളനം നടന്ന ഒരു കാലമായിരുന്നു അത്. ഒരു ഭാഗത്ത് ആശയപ്രചാരണം ഉണ്ടായിരുന്നു, ഒരു ഭാഗത്ത് പുതിയ സാഹിത്യത്തിന്റെ ഉദയവും ഉണ്ടായിരുന്നു ആ കാലത്ത് എന്ന് പറയാം. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ജീവൽ സാഹിത്യ പ്രസ്ഥാനം എന്ന് നാം പിന്നീട് വിളിക്കാനിട വന്ന പ്രസ്ഥാനം രൂപപ്പെടുന്നത്. അക്കാലത്ത് മിക്കവാറും എല്ലാ എഴുത്തുകാരും ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു എന്ന് പറയാം. അതുമായി നേരിട്ട് താതാത്മ്യം പ്രാപിച്ചവരുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് എഴുതിയ എഴുത്തുകാരുണ്ട്. അത് ബഷീറിനെ പോലുള്ള, ഉറൂബിനെ പോലുള്ള, അല്ലെങ്കിൽ കാരൂരിനെ പോലുള്ള, തകഴിയെയും കേശദേവിനെയും പോലുള്ള, ലളിതാംബിക അന്തർജനത്തെ പോലുള്ള ഒട്ടേറെ എഴുത്തുകാർ, അനേകം ആ കാലത്തെ പ്രധാനപ്പെട്ട എഴുത്തുകാരെല്ലാവരും തന്നെ ഈ ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. അത് ഏതെങ്കിലും തരത്തിലൊരു രാഷ്ട്രീയ കക്ഷിയുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനമായിരുന്നില്ല. അത് പൊതുവെ മനുഷ്യ ജീവിതമാണ് സാഹിത്യത്തിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് ഊന്നിപ്പറയുകയും പരുക്കനായ ജീവിതത്തിന്റെ എല്ലാ പ്രതലങ്ങളിലേക്കും സഞ്ചരിക്കുകയും അതിനാവശ്യമായ രീതിയിൽ മലയാള ഭാഷയെ രൂപപ്പെടുത്തുകയും ചെയ്ത ഒരു പ്രസ്ഥാനമായിരുന്നു. അക്കാലത്താണ് കേവലമായ മാനക ഭാഷയിൽ നിന്ന് വ്യത്യസ്തമായ ഭാഷകൾ സാഹിത്യത്തിന്റെ ഭാഷയായി മാറാൻ ആരംഭിക്കുന്നത്. ഇപ്പൊ ബഷീറിന്റെ നമ്മൾ ബാല്യകാല സഖിയിലോ അല്ലെങ്കിൽ പാത്തുമ്മയുടെ ആടിലോ അദ്ദേഹത്തിന്റെ അനേകം കൃതികളിലൊക്കെ കാണുന്ന പോലെ, അല്ലെങ്കിൽ തകഴിയുടെ ചെമ്മീൻ പോലുള്ള കൃതികളിൽ കാണുന്ന പോലെ സമുദായ ഭാഷകൾ, പ്രാദേശിക ഭാഷകൾ, ഇങ്ങനെയുള്ള ഉപഭാഷകൾ എന്ന് അതുവരെ കരുതപ്പെട്ടിരുന്ന ഭാഷകൾ എല്ലാം തന്നെ മലയാളത്തിന്റെ തന്നെ പല ഭേദങ്ങളാണ് എന്ന ഒരു അംഗീകാരം ആ കാലത്ത് ഇവയ്ക്കെല്ലാം കൈവന്നു. നവോത്ഥാനത്തിന്റെ കാലവും ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ കാലവും ഞാൻ സൂചിപ്പിച്ചതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ ജീവിതങ്ങൾ സാഹിത്യത്തിലേക്ക് കടന്നു വന്ന ഒരു കാലമായിരുന്നു. പക്ഷെ ആ സമയത്ത് തന്നെയാണ് സാഹിത്യം ശരിയായ ഒരു അർത്ഥത്തിൽ ജനകീയമാകാൻ ആരംഭിക്കുന്നത്. ഈ ജനകീയതയ്ക്ക് കാരണമായത് ഒരു ഭാഗത്ത് അക്കാലത്തുണ്ടായിരുന്ന ആനുകാലികങ്ങളും മറ്റൊരു ഭാഗത്ത് അക്കാലത്തുണ്ടായ ഒരുപാട് സാഹിത്യ സംഘങ്ങളുമാണ്. ഭാഷാപോഷിണി സഭ അക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹിത്യ സംഘമായിരുന്നു. അതിനെ തുടർന്ന് വരുന്നതാണ് സാഹിത്യ പരിഷത്ത് പോലുള്ള സംഘടനകൾ. അതുപോലെ കുറച്ചു കാലം കഴിഞ്ഞ് സാഹിത്യ സമിതി ഉണ്ടാകുന്നു, പുരോഗമന കലാസാഹിത്യ സംഘമുണ്ടാകുന്നു, ദേശാഭിമാനി സ്റ്റഡി സർക്കിൾ അതിന് മുന്നോടിയായ എന്ന നിലയിലുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഓരോ പ്രാദേശികമായ ചെറിയ ചെറിയ സാഹിത്യ സംഘടനകൾ രൂപം കൊള്ളാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇവിടെയെല്ലാം വളരെ സജീവമായ രീതിയിലുള്ള സാഹിത്യ ചർച്ചകൾ നടക്കുന്നു. വിഭിന്ന അഭിപ്രായങ്ങൾ വളരെ ജനാധിപത്യപരമായി പ്രകടിപ്പിച്ചുകൊണ്ട് ഉള്ള സാഹിത്യ സംഘടനകൾ ഉണ്ടാകുന്നു. സാഹിത്യ വിമർശനം ശക്തമാകാൻ ആരംഭിക്കുന്നതും ആ കാലത്ത് തന്നെയാണ്. ആ കാലത്ത് കേസരിയെ പോലുള്ള നമ്മുടെ വലിയ നിരൂപകരുണ്ടാകുന്നു. അതിനെ തുടർന്ന് കുട്ടിക്കൃഷ്ണമാരാരൊക്കെ മുണ്ടശ്ശേരിയും ഒക്കെ ഉൾപ്പെട്ട ഒരു തലമുറ രംഗത്ത് വരുന്നു. ഈ സാഹിത്യ നിരൂപണത്തിനൊരു വലിയ പാരമ്പര്യം അന്ന് രൂപം കൊള്ളുകയും തുടരുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഞാൻ സൂചിപ്പിച്ച പോലുള്ള ഒരുപാട് സാഹിത്യ സംഘടനകൾ ഉണ്ടാകുന്നത്. അതിൻ്റെ തുടർച്ച പിന്നീടുള്ള കാലങ്ങളിൽ നമുക്ക് കാണാനാകും. ഏതാണ്ട് ആധുനികത ഒക്കെ ഉദയം കൊള്ളുന്ന ഒരു കാലത്താണ് പ്രധാനമായും കോഴിക്കോട്ടെ വളരെ പ്രശസ്തമായ കോലായ ചർച്ചകളെല്ലാം ആരംഭിക്കുന്നത്. NN കക്കാടിനെയും R രാമചന്ദ്രനെയും പോലെയൊക്കെയുള്ള ആളുകളാണ്, MGS നാരായണനൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളാണ് അതിന് മുൻകൈ എടുത്തിരുന്നത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയായി പറയണം ഈ ലിറ്റിൽ മാഗസിനുകൾ എന്നറിയപ്പെട്ട പുതിയ മാസികകളുടെ വരവ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നവോത്ഥാന കാലത്തെ മാസികകളെയും ഞാൻ ലിറ്റിൽ മാസികകൾ എന്നൊരർത്ഥത്തിൽ വിളിക്കും. കാരണം അവ പുതിയ ആശയങ്ങൾ മുന്നോട്ട് വെച്ച, പുതിയ ഒരു ധൈഷണിക അന്തരീക്ഷവും പുതിയൊരു സഹൃദയത്വവും മുന്നോട്ട് വെച്ച, അവയെ പ്രചരിപ്പിച്ച മാസികകളായി ആയിരുന്നു എന്നതുകൊണ്ട്. എന്നാൽ നാം പലപ്പോഴും ലിറ്റിൽ മാഗസിനുകൾ എന്ന് വിളിക്കുന്ന രീതിയിലുള്ള മാസികകൾ അത് വളരെ കൃത്യമായൊരർത്ഥത്തിൽ ആരംഭിക്കുന്നത് ഒരുപക്ഷെ MV ദേവന്റെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന ഗോപുരം മാസിക, അതിനോടൊപ്പം അതിനോട് തുടർന്നുണ്ടായ നവസാഹിതി എന്ന മാസിക, അതിനെ തുടർന്ന് വന്ന M ഗോവിന്ദന്റെ സമീക്ഷ എന്ന മാസിക, ഈ തരത്തിലുള്ള പ്രസിദ്ധീകരണങ്ങളിലൂടെയാണ് സമാന്തര പ്രസിദ്ധീകരണങ്ങൾ വളരെ ശക്തമായൊരു ധാര എന്ന നിലയിൽ മലയാളത്തിൽ മുന്നോട്ട് വരുന്നത്. ഇവ പലപ്പോഴും മുന്നോട്ട് വെച്ചത് നിലനിൽക്കുന്ന മുഖ്യധാര ആശയങ്ങൾക്ക് ഒരുപക്ഷെ ബദലായി വരാവുന്ന വ്യത്യസ്തങ്ങളായ ആശയങ്ങളായിരുന്നു. പലതരത്തിലുള്ള ചിന്താധാരകൾക്ക് സ്വയം ആവിഷ്കരിക്കാനും ഏറ്റുമുട്ടാനും പരസ്പരം സംവദിക്കാനും ഒക്കെയുള്ള ഇടങ്ങൾ എന്ന നിലയിലാണ് അവ മുന്നോട്ട് വന്നത്. അതിൽ CJ തോമസും M ഗോവിന്ദനുമാണ് ഒരുപക്ഷെ അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട രണ്ട് പേരുകൾ ആദ്യകാലത്തെ ഈ മാസികകളിൽ. സമീക്ഷ ഗോവിന്ദനിലൂടെ പ്രചരിച്ച, ഗോവിന്ദൻ എഡിറ്റ് ചെയ്തിരുന്ന ഒരു മാസികയായിരുന്നു അത്. അതിന് പല അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ട് തവണയായിട്ടാണ് സമീക്ഷയുടെ പല ലക്കങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അതിനിടയിൽ ഇംഗ്ലീഷിലുള്ള ചില പ്രത്യേക ലക്കങ്ങളും, നവോത്ഥാനവും കുമാരനാശാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലക്കവും ഇന്ത്യൻ സാഹിത്യത്തെ പറ്റിയുള്ള മറ്റൊരു ലക്കവും ഒക്കെ തന്നെ സമീക്ഷ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിന് തൊട്ട് മുമ്പാണ് ഈ KCS പണിക്കരും MV ദേവനും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള, CJ തോമസും ഉൾപ്പെട്ട ഗോപുരവും നവസാഹിതിയും പോലുള്ള മാസികകൾ ഉണ്ടാകുന്നത്. അപ്പൊ അതിനെ തുടർന്ന് ഒരു ലിറ്റിൽ മാഗസിൻ സംസ്കാരമെന്നോ ലിറ്റിൽ മാഗസിൻ പാരമ്പര്യമെന്നോ ഒക്കെ തന്നെ വിളിക്കാവുന്ന രീതിയിൽ അത് വളരുന്നത് നാം കാണുന്നുണ്ട്. അതിനെ തുടർന്ന് വന്ന അനേകം അനേകം മാസികകളുണ്ടായി. അത് ജ്വാല എന്ന, അത് ഞാൻ തന്നെ എഡിറ്റ് ചെയ്തിരുന്ന ഒരു മാസികയാണ് തൃശ്ശൂർ നിന്ന്.
അതുപോലെ സമസ്യ എന്ന പേരിലുള്ള മാസിക, പ്രസക്തി എന്ന പേരിലുണ്ടായിരുന്ന മാസിക, രസന എന്ന പേരിൽ തൃശ്ശൂർ നിന്ന് തന്നെ ഉണ്ടായ മാസിക, ഇങ്ങനെ പറയാവുന്ന അത് തുടർന്ന് പോന്നിട്ടുണ്ട്. ഏതാണ്ട് 70ഓ 80ഓ ആ തരത്തിലുള്ള പ്രസിദ്ധീകരണങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുമായി കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ടിലേറെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഈ പ്രസിദ്ധീകരണങ്ങളൊക്കെ തന്നെ അത് ഇന്ന് വാസ്തവത്തിൽ ഇപ്പോൾ അന്യോന്യം മുതലായിട്ടുള്ള EV Ramakrishnan edit ചെയ്യുന്ന അന്യോന്യം പോലുള്ള മാസികകൾ എത്തി നിൽക്കുന്നു. അതിലുണ്ടായ ഒരു അധ്യായം തന്നെയാണ് പച്ചക്കുതിര. പച്ചക്കുതിരയുടെ ആദ്യ ലക്കങ്ങൾ എഡിറ്റ് ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് അക്കാലത്തുണ്ടായിരുന്ന ലിറ്റിൽ മാഗസിനുകളിൽ നിന്നുള്ള ഒരു മുന്നേറ്റം പച്ചക്കുതിരയിലൂടെ നടന്നു എന്ന് ഞാൻ നിശ്ചയമായും പറയും. അത് ഏത് നിഷ്പക്ഷ നിരീക്ഷകനും ബോധ്യമാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ തുടർന്നാണ് അന്യോന്യം പോലുള്ള മാസികകൾ ഉണ്ടാകുന്നു. പിന്നെ വളരെ ചെറിയ മാസികകളുണ്ട്, ഇൻലൻഡ് മാസികകൾ, ഇന്ന് പോലുള്ള മാസികകളൊക്കെ അതിൻ്റെ തന്നെ ആവിഷ്കാരങ്ങൾ എന്ന നിലയ്ക്ക് ഉണ്ടാവുന്നവയാണ്. കർപ്പൂരം എന്നുള്ള മാസിക ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് ഒരുപാട് മാസികകൾ, അത് ഞാൻ അവയുടെ മുഴുവൻ പേര് പറയുന്നില്ല. അത് പ്രദീപ് പനങ്ങാടിന്റെയും PK രാജശേഖരന്റെയും രണ്ട് പുസ്തകങ്ങൾ ഈ ലിറ്റിൽ മാഗസിനുകളുടെ ഒരു ചരിത്രം, അതിൻ്റെ സാംസ്കാരികമായ പ്രാധാന്യം, അതിൻ്റെ ആശയപരമായ പ്രാധാന്യം, ഇവയൊക്കെ തന്നെ പറയാനുള്ള ഒരു സഫലങ്ങളായ പരിശ്രമങ്ങളായിരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാസികകളുടെ ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിലുള്ള സംഘടനകളുടെ ഒരു മുന്നോട്ട് പോക്കുണ്ടായി. കൊലായ വരെയുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഈ കൊലായയ്ക്ക് ശേഷവും നേരത്തെ പറഞ്ഞ പുരോഗമന കലാ സാഹിത്യ സംഘമുണ്ടാകുന്നു. പലയിടത്തും അങ്ങനെ പേര് വിളിക്കാത്ത ചെറിയ ചെറിയ സംഘങ്ങളുണ്ടാകുന്നു. ഇപ്പൊ ജ്വാലയുമായി ബന്ധപ്പെട്ട് ഒരു സംഘമുണ്ടായിരുന്നു. അതിൽ M ഗോവിന്ദനും N ദാമോദരനും PK റഹീമും CP ഗംഗാധരനും M ഗംഗാധരനും ഒക്കെ ഉൾപ്പെട്ട ഒരു സഹൃദയരുടെയും ഒരു പണ്ഡിതരുടെയും ഒക്കെയായ ഒരു സംഘം ആ മാസികയ്ക്ക് പിറകിലുണ്ടായിരുന്നു. ഇങ്ങനെ ഉള്ള സഹൃദയ സംഘങ്ങളും അവാങ്കാദ് അഥവാ മുന്നണി പ്രസിദ്ധീകരണങ്ങളും ചേർന്നാണ് ഒരുപക്ഷെ കേരളത്തിന്റെ ഈ പൊതുമണ്ഡലത്തെ സൃഷ്ടിക്കുകയും അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത്. അതിന്റെ ചരിത്രം വളരെ നീണ്ടതാണ്. നവോത്ഥാന കാലം മുതൽ ഇന്നത്തെ നമ്മുടെ ഈ കാലം, ആധുനികതയ്ക്കും ശേഷമുള്ളത് എന്ന് നാം പലപ്പോഴും വിശേഷിപ്പിക്കുന്ന കാലം വരെ നീണ്ടുപോകുന്ന ഒരു ചരിത്രമാണ് ഈ തരത്തിലുള്ള മാസികകളുടെയും അവ പ്രചരിപ്പിച്ച പുതിയ ആശയങ്ങളുടെയും പുതിയ സാഹിത്യ രൂപങ്ങളുടെയും ഒക്കെ ചരിത്രം. അപ്പോൾ സാഹിത്യ പ്രസ്ഥാനങ്ങളെ രൂപപ്പെടുത്തുന്നതിൽ, സാഹിത്യത്തിലെ അഭിരുചിയെ രൂപപ്പെടുത്തുന്നതിൽ, സാമൂഹ്യ അവബോധത്തെ രൂപപ്പെടുത്തുന്നതിൽ എല്ലാം തന്നെ ഈ മാസികകളും ഈ തരത്തിലുള്ള സംഘടനകളും വളരെ പ്രധാനമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. മുഖ്യധാരാ പ്രസിദ്ധീകരണങ്ങളുടെ പങ്ക് ഞാൻ നിഷേധിക്കുകയല്ല, പക്ഷെ അതിന് സമാന്തരമായി ഏറ്റവും പുതിയ കാര്യങ്ങൾ എന്നും മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഈ ലിറ്റിൽ മാഗസിനുകളാണ്. അവ അവ ആദ്യം മുന്നോട്ട് വച്ച ആശയങ്ങളാണ് പിന്നീട് പലപ്പോഴും മുഖ്യധാരാ പ്രസിദ്ധീകരണങ്ങൾ ഏറ്റെടുക്കുകയും അവയെക്കുറിച്ചുള്ള ചർച്ചകളും സംവാദങ്ങളും ഒക്കെ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ തരത്തിലുള്ള സാഹിത്യ പ്രസ്ഥാനങ്ങളും സാഹിത്യവുമായി ബന്ധപ്പെട്ട ആനുകാലികങ്ങളും ഒക്കെ സൃഷ്ടിച്ച ഒരു അടിത്തറയിലാണ് വർത്തമാനകാല കേരളത്തിലെ പ്രസാധന രംഗവും ആനുകാലികങ്ങളും സാഹിത്യോത്സവങ്ങളും എല്ലാം തന്നെ നിലനിൽക്കുകയും വളരുകയും ചെയ്യുന്നത്. നമുക്കറിയാവുന്ന പോലെ സമീപകാലത്ത് യുനെസ്കോ കോഴിക്കോടിനെ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു സാംസ്കാരിക നഗരമായി പ്രഖ്യാപിക്കുകയുണ്ടായി. കോഴിക്കോട് കേരള സാഹിത്യോത്സവം നടക്കുന്ന കാര്യം നമുക്കറിയാം. അതിനെ തുടർന്ന് ഒരുപാട് സാഹിത്യോത്സവങ്ങൾ കേരളത്തിൽ ഉണ്ടാകാൻ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. വലുതും ചെറുതുമായ അനേകം സാഹിത്യോത്സവങ്ങൾ നടക്കുന്നു. കേരള സാഹിത്യ അക്കാദമിയും കഴിഞ്ഞ വർഷം ആ രീതിയിലുള്ള ഒരു അന്തർദേശീയ സാഹിത്യോത്സവം നടത്തുകയുണ്ടായി. ഈ സാഹിത്യോത്സവങ്ങളെയൊക്കെ സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ അതിനാവശ്യമായ ശ്രോതാക്കളെ സൃഷ്ടിച്ചത് നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഒരു സാഹിത്യപരവും സാംസ്കാരികവുമായ പശ്ചാത്തലമായിരുന്നു. അതുകൊണ്ട് ഇന്ന് കേരളം ഒരു കേവലമായ സാക്ഷരത കൊണ്ട് അല്ല, സാഹിത്യ അവബോധം കൊണ്ട് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, ഏറ്റവും വലിയ പ്രസാധക സംഘങ്ങൾ കേരളത്തിലാണ് ഉള്ളതെങ്കിൽ, ഏറ്റവും നല്ല ആനുകാലികങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെടുന്നത് സാഹിത്യവുമായി ബന്ധപ്പെട്ട് കേരളത്തിലാണെങ്കിൽ, ഏറ്റവും വലിയൊരു അനുവാചക വൃന്ദം സാഹിത്യത്തിനുള്ളത് കേരളത്തിലാണെങ്കിൽ, അതിന് പിറകിൽ ഈ തരത്തിലുള്ള അനേകം സംഘടനകളുടെയും ആനുകാലികങ്ങളുടെയും ഒക്കെ പ്രവർത്തനം തന്നെയാണ് ഉള്ളത്. അതിൻ്റെയൊക്കെ സൃഷ്ടിയാണ് നാം ഇന്ന് കാണുന്ന കേരളവും കേരളത്തിലെ സാഹിത്യപ്രേമവും പുസ്തകപ്രേമവും ആശയപ്രേമവും ധൈഷണികമായ അന്തരീക്ഷവും എല്ലാം തന്നെ.